ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മുടി വളർച്ചയ്ക്ക് പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. മുടി കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു കാര്യം ഞാൻ ചെയ്ത് കൊടുത്തപ്പോഴാണ് എൻ്റെ മുടി നല്ലതായിട്ടൊന്ന് വളർന്നു വന്നത്, നല്ല ഉള്ളോടുകൂടി നല്ല ഇറക്കം വെച്ചത് ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്താണ് ചെയ്തതെന്നാണ് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുടി നല്ല രീതിയിൽ പൊഴിയുന്നുണ്ടായിരുന്നു, കൊഴിവാല് പോലെയായിരുന്നു എൻ്റെ മുടി ആയതെന്ന്. നല്ല ഉള്ളുള്ള മുടിയിൽ നിന്നും പെട്ടെന്നാണ് മുടിയെല്ലാം പൊഴിഞ്ഞ് കോഴിവാല് പോലെ ആയത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്നോട് പറഞ്ഞതാണ് എൻ്റെ മുടിയൊക്കെ കട്ട് ചെയ്ത് കളയാൻ, അടി കട്ട് ചെയ്ത് കളയുന്ന നമ്മുടെ അടുത്തുള്ള നമ്മളെ ചുറ്റുവട്ടത്ത് നമ്മളെ കാണുന്ന ഫ്രണ്ട്സൊക്കെ പറയാറുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് മുടി മുറിച്ച് കളയാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. അതിനുശേഷം ഞാൻ പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം ഞാൻ എൻ്റെ മുടി കട്ട് ചെയ്ത് മുടി കട്ട് ചെയ്തതിന് ശേഷം ചെയ്ത് കൊടുത്ത കാര്യമാണ് പറയുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് കൊടുക്കാമെങ്കിൽ നിങ്ങളുടെ മുടി നന്നായിട്ട് വളരും. കാട് പിടിച്ചതുപോലെ മുടി വളരുക എന്നൊക്കെ പറയില്ലേ, അതേപോലെയാകും. അപ്പോഴും ഞാൻ ഈ ഒരു കാര്യം മുടി കട്ടൊക്കെ ചെയ്തതിന് ശേഷം ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. ചെയ്ത് കൊടുത്തപ്പോൾ എൻ്റെ മുടി നന്നായിട്ട് വളരാൻ തുടങ്ങി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, മുമ്പുള്ള വീഡിയോസിലുള്ളതിനെക്കാട്ടിലൊക്കെ എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അതേ മു അതേപോലെ മുടി കൊഴിച്ചിലും മാറിയിട്ടുണ്ട്. ഒട്ടും മുടി ഒന്ന് രണ്ട് മുടിയൊക്കെ എന്തായാലും ഒക്കെ പൊഴിയില്ല, അതേപോലെ അല്ലാതെ ഒരുപാട് മുടിയൊന്നും എൻ്റെ പൊഴിയുന്നില്ല. അപ്പം ഞാൻ എന്താണ് ചെയ്തതെന്നാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു സവാള എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കും. അതിലെ കറുത്ത അഴുക്കൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം അത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് മാത്രം ഒന്ന് ചതച്ച് എടുക്കും. നല്ലതുപോലെ ചതച്ചെടുത്തതിന് ശേഷം ഒരു തുണിയിലേക്കോ അല്ലെങ്കിൽ ഒരു അരിപ്പയിലേക്കോ ഇട്ടതിന് ശേഷം അതിൻ്റെ നീര് മൊത്തം എടുക്കുക. അതിൻ്റെ നീര് ഒരുപാടൊന്നും കാണില്ല, ഒരു സവാളയൊക്കെ ആകുമ്പോൾ അത് വളരെ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ തലയോട്ടിയിലേക്ക് യൂസ് ചെയ്യാൻ ഉള്ളത്രയും എടുക്കണം. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മുടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ രണ്ട് സവാളയൊക്കെ എടുത്തോളൂ. നമുക്ക് തലയിലേക്ക് തേക്കാൻ പാകത്തിന് എത്ര വേണമോ അത്രയും എടുക്കുക. ഞാനൊരു വലിയ സൈസ് സവാളയാണ് എടുത്തത്, ഒരെണ്ണമേ എടുക്കാറുള്ളൂ. അത് നല്ലതുപോലെ നീരൊക്കെ എടുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലേക്കാണ് ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത്. തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയെല്ലാം കോതി നല്ലതുപോലെ കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം തല മസാജൊക്കെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഈ സവാളയുടെ നീര് നമ്മൾ തലയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത്.
തേച്ച് കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. സവാളയുടെ നീര് തലനീരിറക്കം പനിയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സൈനസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാകും. ഞാനൊരു പത്ത് ഇരുപത് മിനിറ്റ് വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ അരമണിക്കൂർ വരെയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു ആ ഒരു സമയത്ത്. അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഇങ്ങനെ തലനീരിറക്കം, പനി അങ്ങനെയൊക്കെയുള്ള കഫത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ് എങ്കിലൊരു പത്ത് മിനിറ്റൊക്കെ വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. നമ്മുടെ മുടി പൊഴിച്ചിലും മാറും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ കൂടുതലും എല്ലായിടത്തും പനി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പനി അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ കുറച്ച് സമയം വെച്ച് കൊടുത്താൽ മതിയാകും. അതിനുശേഷം ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതിയാവും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും, അതേപോലെ മുടിയില്ലാത്ത കൂട്ടുകാരും, മുടി ഉള്ളില്ല, മുടി നന്നായിട്ട് വളരുന്നില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നിങ്ങളതൊന്ന് യൂസ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ മുടി രണ്ടാഴ്ച യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. പിന്നെ അതേപോലെ സവാളയുടെ സ്മെല്ലൊന്നും ചിലർക്കൊക്കെ ഇഷ്ടമാവില്ല. അതുകൊണ്ട് ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് കഴുകാനായിട്ട് നോക്കും. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഡെയിലിയും ആഴ്ചയിലൊക്കെ ഈ കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിയൊക്കെ പൊട്ടി പോവുകയും പൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അതിനേക്കാളും നല്ലത് അതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർ നമ്മുടെ ചെമ്പരത്തി ഇല ഉപയോഗിച്ച് താളി ഉണ്ടാക്കി അത് യൂസ് ചെയ്യുക. അത് നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. ചെമ്പരത്തി ഇലയുടെ കൂടെ അതിൻ്റെ പൂവും മൊട്ടുമൊക്കെ ഇട്ട് കൊടുത്തു കൊടുക്കുക, വളരെ നല്ലതാണ്. നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാനും നല്ലതാണ്, മുടി വളരാനും വളരെ നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അല്ലാതെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഞാൻ സവാള നീരൊക്കെ യൂസ് ചെയ്തിട്ട് ഷാമ്പു അങ്ങനെ ഒന്നും യൂസ് ചെയ്യാറില്ല, താളിയും യൂസ് ചെയ്യാറില്ല. സാധാരണ വെള്ളത്തിൽ കഴുകി കൊടുക്കുകയാണ് പതിവ്. അതിനുശേഷം നമ്മൾ മുടിയിലെ വെള്ളമൊക്കെ തോർത്തി കളഞ്ഞതിന് ശേഷം മുടി കൈകൊണ്ട് നല്ലതുപോലെ കോതിയിട്ട് കൊടുക്കുക. മുടി നല്ലതുപോലെ അത്യാവശ്യം നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രം പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാകും നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട്. അതേപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെയാണ്. ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ തലമുടി ഉണങ്ങി കിട്ടാനായിട്ട്, ഉള്ളൊക്കെ ഉള്ള മുടിയാണെങ്കിൽ ഉണങ്ങി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുപാട് എണ്ണയൊക്കെ വാരിക്കോരി പുരട്ടിയാൽ നമ്മുടെ ഉണി മുടി നല്ലതുപോലെ ഉണങ്ങി കിട്ടില്ല, മുടിക്കായൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. സ്വിച്ച് ഇട്ടതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറും, മുടി അതേപോലെ നല്ലതുപോലെ വളരും. നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ രണ്ടാഴ്ച ഇതൊന്ന് ചെയ്ത് നോക്കുക. രണ്ടാഴ്ച ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിന് മുമ്പ് ഞാൻ ഈ സവാളയുടെ നീര് പുരട്ടുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞതാണ്. ഒരു കമൻറ്റ് ഇടയ്ക്ക് വന്ന് സവാള നീര് ഉപയോഗിച്ചാൽ മുടി വളരുമോ ചേച്ചി എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ഒന്നുകൂടി ചെയ്തത്.
അതേപോലെ തേച്ച് കൊടുക്കുന്ന സമയത്ത് സവാളയുടെ നീര് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എല്ലാവരുടെയും വീട്ടിൽ സവാള ഉണ്ടാകും. ഒരു സവാള എടുക്കുക, അതിൻ്റെ തൊലി കളയുക, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അടിക്കുക, അതിൻ്റെ ചാറെടുക്കുക, അത് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം തേച്ച് കൊടുക്കുക. പിന്നെ അതേപോലെ സൈനസിൻ്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പത്ത് മിനിറ്റ് വെച്ചാൽ മതിയാകും. ഞാനൊരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറൊക്കെ വെച്ച് കൊടുക്കാറുണ്ടായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മുടി നല്ലതുപോലെ വളർത്തിയെടുക്കാനായിട്ട് പറ്റി. അതേപോലെ മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ടും പറ്റി. അപ്പോഴും ഞാൻ ഈ ഒരു കാര്യം വെറുതെ പറയുന്നതല്ല എന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പുതിയ കൂട്ടുകാരൊക്കെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതേപോലെ എൻ്റെ പഴയ കൂട്ടുകാർക്ക് കാണുമ്പോൾ മനസ്സിലാകും എൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റിയത്. മുമ്പ് മുടി ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. മുടി നല്ല രീതിയിൽ പൊഴിയുന്നുമുണ്ടായിരുന്നു. നമ്മൾ മുടി ചീകുന്നിടത്തും പെരയ്ക്കകത്തും എല്ലാം മുടിയായിരുന്നു. ഇഷ്ടം പോലെ മുടി ഊരി പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുത്തതിന് ശേഷം എൻ്റെ മുടി പൊഴിച്ചിൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. മുടി നന്നായിട്ട് വളരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ചുറ്റുവട്ടത്തുള്ളതും എൻ്റെ അറിവുള്ള എന്നെ അറിയാവുന്ന കൂട്ടുകാരും ഒക്കെ ചോദിച്ചു തുടങ്ങി എൻ്റെ മുടി എങ്ങനെയാണ് വളർന്നതെന്ന്. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് തന്നെയാണ് എൻ്റെ മുടി വളർന്നത്. അപ്പം മുടി വളർത്താൻ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ, സി യു.